മധ്യപ്രായത്തിലെടുക്കണം, മധ്യത്തിൽ നിന്ന് എടുക്കണം, നിലം ചിക്കണം, മേലോട്ടെറിയണം, മേലോട്ട് പോയത് മലന്ന് വീഴണം, മലന്ന് വീണത് പെറുക്കി ചില്ലിൻ വെള്ള ഗ്ലാസിൽ നേരത്തോട് നേരെ ഇട്ട് വെക്കുമ്പോ വടക്ക് നോക്കി യന്ത്രം കൊണ്ട് വെച്ചാൽ തെക്ക് വടക്ക് കിടക്കണവനാരോ അവൻ വിത്ത്. അവനെ പച്ചീർക്കിലിക്ക് പിടിച്ച് പാറപ്പുറത്തിട്ടാൽ നൂറ് മേനി. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലായില്ലപ്പ. മധ്യപ്രായത്തിലെടുക്കണം. ഒരു പയറിന് നൂറ്റി ഇരുപത് ദിവസമാണ് ആയുസെങ്കിൽ അറുപത് മുതൽ എഴുപത് ദിവസം വരെ വീഴുന്ന പയറിന്റെ വിത്തെടുക്കണം. അത് വിത്താണോ? വിത്തല്ല. മധ്യപ്രായത്തിൽ നിന്ന് എടുക്കണം. ഒന്ന്, രണ്ട്, മധ്യത്തിൽ നിന്ന് എടുക്കണം. പതിനെട്ട് മണി പയറാണെങ്കിൽ നന്നാൽ വെട്ടിക്കളഞ്ഞ് അതിൽ നിന്ന് പത്തെടുക്കണം. പത്ത് വിത്താണോ? വിത്തല്ല. അത് നിലം ചിക്കിയിട്ട് മേലോട്ടെറിയണം. മേലോട്ട് പോയത് വന്ന് മലന്ന് വീഴണം. മലന്ന് വീണത് പെറുക്കിയെടുക്കണം. അത് വിത്താണോ? വിത്തല്ല. ആ മലന്ന് വീണത് പെറുക്കിയെടുത്ത് ചില്ലിൻ വെള്ള ഗ്ലാസിൽ നേരത്തോട് നേരെ ഇട്ട് വെക്കണം. ആറു മണിക്കിട്ടാൽ വൈകുന്നേരം ആറു മണിക്ക് വന്ന് നോക്കുമ്പോൾ വടക്ക് നോക്കി യന്ത്രം കൊണ്ടുവന്ന് വെച്ച് നോക്കുമ്പോൾ തെക്ക് വടക്ക് കിടക്കണവനാരോ അവൻ വിത്ത്. അവനെ പെറുക്കി പച്ചീർക്കിലിക്ക് പൊക്കിയെടുത്ത് പാറപ്പുറത്തിട്ടാലും നൂറുമേനി. ഇത് കർഷകന്റെ അറിവാ.